റെയിൽവേ ട്രാക്കിൽ പാളങ്ങൾക്കു കീഴിൽ നാം കാണുന്ന കല്ലുകൾ, അതാണ് ബാലസ്റ്റ്. പലർക്കും തോന്നും, ഇതെന്തിനാണ് വേണ്ടത്, സിമന്റ് കോൺക്രീറ്റ് ആയിട്ട് ട്രാക്ക് ഉണ്ടാക്കിയാൽ മതിയോ? പക്ഷേ ഈ ചെറിയ കല്ലുകൾ ട്രെയിൻ യാത്രയെ സുരക്ഷിതവും സുസുസ്ഥിരവുമാക്കുന്ന പ്രധാന ഘടകമാണ്. ആദ്യമായി, ബാലസ്റ്റ് ട്രെയിനിന്റെ ഭാരം തുല്യമായി മണ്ണിലേക്കു വിതരണം ചെയ്യാൻ സഹായിക്കുന്നു. ട്രെയിൻ കടക്കുമ്പോൾ ഉണ്ടാകുന്ന കുലുക്കങ്ങളും ഷോക്കുകളും ഈ കല്ലുകൾ ആഗിരണം ചെയ്യുന്നു. ഇതുകൊണ്ട് പാളം തകർന്നു പോകുകയോ വലിഞ്ഞു പോകുകയോ ചെയ്യില്ല. രണ്ടാമതായി, വെള്ളം ഒഴുകിപ്പോകാൻ സഹായിക്കുന്നതാണ് ബാലസ്റ്റ്. മഴ പെയ്യുമ്പോൾ വെള്ളം കല്ലുകൾക്കിടയിലൂടെ ഒഴുകിപ്പോകും. അതുകൊണ്ട് ട്രാക്ക് അടിയിൽ വെള്ളം അടിഞ്ഞു നിൽക്കില്ല. പാളം മങ്ങിയോ കുഴഞ്ഞോ പോകാതെ ഉറച്ച നിലയിൽ തുടരും. മൂന്നാമതായി, ട്രാക്ക് മെയിന്റനൻസ് എളുപ്പമാണ്. ആവശ്യമെങ്കിൽ കല്ലുകൾ ചേർക്കാം, നീക്കാം, അല്ലെങ്കിൽ പാളം നേരെയാക്കാം. കോൺക്രീറ്റ് ട്രാക്ക് ആണെങ്കിൽ അത്തരമൊരു അറ്റകുറ്റപ്പണി ബുദ്ധിമുട്ടും ചെലവേറിയതുമാണ്. അതുമാത്രമല്ല, ബാലസ്റ്റ് ട്രാക്കിനെ സ്ഥിരതയോടെ പൂട്ടി നിർത്തുന്നു. അതിനാൽ ട്രെയിൻ വേഗത്തിൽ പോകുമ്പോഴും പാളം വലിഞ്ഞു പോകാതെ ഉറച്ചു നിൽക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ, ഈ കല്ലുകൾ ട്രെയിൻ പാളത്തിന് കുഷൻ പോലെ പ്രവർത്തിക്കുന്നു. സ്റ്റാബിലിറ്റി, ഡ്രെയിനേജ്, ഷോക്ക് അബ്സോർപ്ഷൻ എല്ലാം ഇതിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മെട്രോ പോലെയുള്ള സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് ട്രാക്കുകൾ കാണുമ്പോഴും ദൈർഘ്യമേറിയ റെയിൽവേ പാതകളിൽ ഇന്നും ബാലസ്റ്റാണ് ഉപയോഗിക്കുന്നത്.